ഹായ്, നമുക്കിന്ന് വെള്ളനാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഇടുന്നതെന്നൊന്ന് നോക്കിയാലോ. ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് നാരങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വെള്ള നാരങ്ങയാണല്ലോ ഇടുന്നത്. അപ്പോൾ ആ നാരങ്ങയ്ക്ക് കുറച്ചുകൂടി മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലും കൂടി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നത് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഇട്ടാൽ മതിയാകും. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ നാരങ്ങ ഒന്ന് പൊട്ടി കിട്ടണം കേട്ടോ. അപ്പോൾ ദേ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ നാരങ്ങയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ നിന്ന് ആ നാരങ്ങ പറക്കി മാറ്റിയതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ ഒരു 2-3 തവണ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനപ്പോൾ 2-3 വെള്ളത്തിൽ നല്ല തണുത്ത വെള്ളത്തിലാണ് കേട്ടോ കഴുകിയേക്കുന്നത്. അപ്പം ഈ വെള്ളത്തിൽ 2-3 തവണ കഴുകുമ്പോഴുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കേണ്ട ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു കയ്പ്പ് രസം ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു 2-3 വെള്ളത്തിൽ ഞാൻ കഴുകിയെടുക്കുന്നത്. ഇനി നമുക്കിത് വെള്ളം വാലാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കഴുകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ഈർപ്പം മൊത്തം ആ വെള്ളത്തിൻ്റെ അംശം മൊത്തം പോയിട്ട് നമ്മൾ വേണം നമ്മളിത് അച്ചാറിടാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരു 6 മാസമൊക്കെ വെച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോഴത്തേക്കൊന്നും ഇത് കേടായി പോകത്തില്ല. അപ്പോൾ ഇനി നമുക്കിത് നുറുക്കിയെടുക്കാം. നുറുക്കി ഉപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഉപ്പും പുരട്ടി വെച്ചേക്കുകയാണ് കേട്ടോ നാരങ്ങ മുറിച്ചത്. ഇനി നമുക്ക് ഒരു സ്റ്റീൽ പാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടുമ്പോൾ തന്നെ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. അതും കൂടി മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളി ഞാൻ ഈ മുറിച്ചിട്ടൊന്നും അല്ല കേട്ടോ ഇടുന്നത്, കുറച്ച് ചെറിയ വെളുത്തുള്ളിയാണ്. അത് ആ ഒരു മുഴുവനെ തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഞാൻ ഒന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കൂടെ ഇനി വേണ്ടുന്നത് നമുക്ക് പച്ചമുളകാണ്. പച്ചമുളക് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചേ ഉള്ളതായിട്ട് തോന്നും. അത്യാവശ്യത്തിനുള്ള പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഇട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് വിനാഗിരി കൂടി ഒഴിക്കാം. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന, നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന ആ നാരങ്ങ നമുക്കിതിനകത്തേക്ക് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളനാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു 6 മാസം കഴിഞ്ഞോ ഒരു 8 മാസം കഴിഞ്ഞൊക്കെ നമുക്കിത് എടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. ഇത് ആ സമയത്ത് നല്ല അഴുകി ഇരുന്നിട്ട് നല്ല രുചിയാണിത് കഴിക്കുന്നതിനായിട്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് സമയം കിട്ടാത്തവർക്ക് ഞങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you.